youthcongress wayanad ദുരിതാശ്വാസ ഫണ്ട് ശേഖരണത്തിൽ പാലക്കാടും വ്യാപക ക്രമക്കേടാണ്. youthcongress സംസ്ഥാന കമ്മിറ്റി നിർദ്ദേശപ്രകാരം വിവിധ ജില്ലകളിൽ ഫണ്ട് ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറിവോടെയാണ് പാലക്കാട് ഫണ്ട് മുക്കൽ നടന്നിരിക്കുന്നത്. wayanad ടിലെ ഫണ്ട് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വ്യാപകമായി ചെലവഴിച്ചു. രാഹുലിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇത് ചെലവഴിച്ചിരിക്കുന്നത്. 2.5 ലക്ഷം നിയോജക മണ്ഡലം കമ്മിറ്റികളോട് പിരിക്കാനായിരുന്നു നിർദ്ദേശമുണ്ടായിരുന്നത്. എന്നാൽ ലക്ഷങ്ങൾ ബിരിയാണി ചലഞ്ചിലൂടെയും ധോത്തി സാരി ചലഞ്ചിലൂടെയും പിരിച്ചിട്ടും ദുരിതാശ്വാസ പുനരധിവാസത്തിനായി കൈമാറിയിട്ടില്ല. ഇതോടെ പാലക്കാട് ജില്ലയിലെ വിവിധ കമ്മിറ്റികൾ പ്രതിഷേധവുമായി രംഗത്ത് വരികയായിരുന്നു. പാലക്കാട് നിന്ന് പിരിച്ച ഫണ്ടിന്റെ കണക്ക് പുറത്തുവിടണമെന്ന് ഒരു വിഭാഗം പറയുകയാണ്. മുണ്ടക്കൈ ദുരന്ത ബാധിതർക്കുള്ള വീടിനായി 5 ഇരട്ടിയിലധികം വില നൽകി വാങ്ങിയ സ്ഥലം തോട്ടം ഭൂമി അല്ല എന്നുള്ള രേഖകളുണ്ട് എന്ന് മുസ്ലിം ലീഗിന്റെ അവകാശവാദം പൊളിഞ്ഞും ഇരിക്കുകയാണ്. സ്വന്തം ഭൂമിയുടെ വിവരങ്ങൾക്കായി ലാൻഡ് ബോർഡിലേക്ക് വിവരാവകാശ പ്രകാരം വിവരങ്ങൾ തേടി. ലീഗിന് ഭൂമി വിറ്റ PK kunjalikutty യുടെ ബന്ധുവും വീട് നിർമ്മാണ സമിതി അംഗവുമായ അഭിഭാഷകൻ കല്ലങ്കോടൻ മൊയ്തുവാണ് വിവരാവകാശ പ്രകാരം ലാൻഡ് ബോർഡിന് സ്ഥലത്തിന്റെ കൂടുതൽ വിവരങ്ങൾ തേടിയത്. മൊയ്തു ഉൾപ്പെടെ 5 പേരിൽ നിന്നാണ് ലീഗ് ഭൂമി വാങ്ങിയത്. ഇദ്ദേഹം തന്നെയാണ് നിർമ്മാണ സമിതിക്ക് നിയമോപദേശവും നൽകിയിരിക്കുന്നത്. തോട്ടം ഭൂമിയല്ല എന്ന് തെളിയിക്കാൻ മുസ്ലിം ലീഗ് കയ്യിലുണ്ട് എന്ന് പറഞ്ഞ രേഖകളുടെ വിശദാംശങ്ങളാണ് ലാൻഡ് ബോർഡിനോട് ചോദിച്ചിരിക്കുന്നത്. വാങ്ങിയ സ്ഥലം നിർമ്മാണ യോഗ്യമാണ് എന്നും ലാൻഡ് ബോർഡ് ഹിയറിംഗിൽ രേഖ ഹാജരാക്കി നിർമ്മാണം അതിവേഗം തുടങ്ങും എന്നുമായിരുന്നു ഭൂമി കച്ചവടത്തിലെ കൊള്ള പുറത്തായപ്പോൾ ലീഗിന്റെ വിശദീകരണം. വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ 19-ന് നടത്താൻ നിശ്ചയിച്ച ഹിയറിംഗിൽ ആവശ്യമായ രേഖകളുടെ അഭാവത്തിൽ ഭൂമിയുടെ ഉടമകളായിരുന്നവർ പങ്കെടുത്തിട്ടില്ലായിരുന്നു. രേഖ ഹാജരാക്കാൻ 10 ദിവസം കൂടി സാവകാശം ചോദിച്ചു. ഇതിനുശേഷമാണ് ലാൻഡ് ബോർഡിലുള്ള കേസുകളുടെ വിവരങ്ങൾ നൽകാനായി വിവരാവകാശ അപേക്ഷ നൽകിയത്. ഹിയറിംഗിൽ ഹാജരാക്കാൻ സർട്ടിഫിക്കറ്റുകളോ വിശദാംശങ്ങളോ ഭൂമി വിറ്റവരുടെ കയ്യിൽ ഇല്ല എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്ന കാര്യം. ലീഗ് വാങ്ങിയ ഭൂമി തൃക്കൈപ്പറ്റ വില്ലേജിലെ ലാൻഡ് ബോർഡ് കേസുകളിൽ ഉൾപ്പെട്ടതാണ് എന്നാണ് വില്ലേജ് ഓഫീസർ റിപ്പോർട്ട് നൽകിയത്. വാങ്ങിയ 11 ഏക്കർ 21 സെന്റിൽ 1 ഏക്കർ ഒഴികെ തോട്ടം ഭൂമിയാണ് എന്നാണ് റിപ്പോർട്ടുള്ളത്.